കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വിക്ടറി സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നാലാമത് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഫൈനലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇപ്പൊ പോരാ ബോള്. ആരിറങ്ങിണ്ട് നോക്കി നിങ്ങള്.
അപ്പൊ ഒരു കാര്യം ചെയ്യും, ആദ്യം ഇവൻ കയറട്ടെ.
ഞാൻ കയറി അടിച്ച് റണ്ണ് കയറ്റി വെച്ച് തരാം. ബാക്കി നിങ്ങൾക്ക് ഈ പണി ഈസി ആയില്ലേ?
ஏய், பாருடா வந்துருச்சு சிங்கம்.
അല്ല, ബൗൾഡ് ആകണത്ര നാറ്റ്. അതാ ഔട്ട്, അതാ ഔട്ട്. ആടാ മാനം കെട്ടവനെ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
മാനം പോകുന്നതിന് മുമ്പ് വേഗം സ്ഥലം വിടുന്നതാ ബുദ്ധി.
ഈ പൊളപ്പിന് എന്തിനാണ് വെറുതെ ഗ്രൂപ്പിൽ ചർച്ച വെക്കുന്നത്? ഈ ഡക്കിന് എന്തിനാണ് ഈ ചർച്ച ഗ്രൂപ്പില്? ലാസ്റ്റ് ബോളാണ്, എന്ത് ബോളാണ് ശരി, ഇതിനൊരു ചർച്ച.
ഇവൻ മാത്രമല്ല, എനിക്കിനി ഒരു മകൻ കൂടിയുണ്ട്. കൊണ്ടുവരും ഞാൻ അവനെ.
And the crowd has gone delirious. They are so happy to see this superstar.
കളിയാക്കാണോ?
Up and take the responsibility of bowling.
അതാ എല്ലാരും കൂടി ഇങ്ങനെ റിയാസിനെ കൊല്ലാതെ അവൻ നാളെ മുതൽ കടന്ന് ബെഡിൽ കിട കരയും.